ഹലോ നമസ്കാരം. ഇന്നും പതിവ് പോലെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് മോൻ സ്കൂളിൽ പോകുന്നവരെയുള്ള കുറച്ച് വിശേഷങ്ങൾ. വളരെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പതിവ് പോലെ നേരത്തെ എഴുന്നേറ്റ് വന്നു. എന്നിട്ട് എന്ത് ചെയ്തു, പിന്നെ ഞാൻ തലേന്ന് കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്നറിയോ, എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. അതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചത് ഒരു വീഡിയോ എടുത്ത് കളയാന്ന്. അപ്പോൾ അതൊക്കെ എടുത്തപ്പോൾ അവിടെയൊക്കെ വെള്ളമായിട്ടുണ്ട്, കുറച്ച് വെള്ളമൊക്കെ ആയപ്പോൾ അതൊക്കെ തുടച്ചു കേട്ടോ. പിന്നെ ചുക്കുവെള്ളം ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിലേക്ക് വെക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് ചോറും മോൻ ചോറും ഉപ്പേരിയും ചമ്മന്തിയാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ദോശയും ചട്നിയാണ്. അപ്പോൾ വലിയൊരു തിരക്കില്ല, എന്നാൽ ചെറിയ തിരക്കുണ്ടാവും. കാരണം ഓരോ 8:30 ആകുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും ആവണമല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള തിരക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചുക്കുവെള്ളം അടുപ്പത്ത് ശേഷം ഞാൻ എന്ത് ചെയ്യാണ്, ചോറിന് അരിക്കുള്ള വെള്ളം പിന്നെ അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ആ പാത്രം ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ വെള്ളം പാത്രത്തിലാക്കിയിട്ട് അടുപ്പിലേക്ക് വെക്കാൻ പോവുകയാണ്. പിന്നെ അരിയെടുത്ത് അരിയെല്ലാം ഒന്ന് കഴുകി റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും വേഗം വേകുന്ന അരി ആയതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ മോനാണെങ്കിൽ എപ്പോൾ പൊന്നി അരി ഇഷ്ടം, മറ്റേ കുറുവ അരി ഇഷ്ടമല്ല. അപ്പോൾ പൊന്നി അരി ആയതുകൊണ്ട് വേഗം വേവും ചെയ്യും. പിന്നെ അരിയൊക്കെ നല്ലോണം കഴുകി ഞാൻ എന്ത് ചെയ്യാണ്, അടുപ്പത്തേക്കിടുക. അതിനിടയിൽ ചുക്കുവെള്ളം ചൂടായപ്പോൾ ആ ചുക്കുവെള്ളം അവിടെ ഓഫാക്കി വെക്കുകയും ചെയ്തു കേട്ടോ. കാരണം ഞാൻ അടുപ്പിലാണ് ചുക്കുവെള്ളം തിളപ്പിച്ച് വെക്കുക. പിന്നെ രാവിലെ നല്ല തണുപ്പായതുകൊണ്ട് ആ ചൂടുവെള്ളം ഒന്ന് ചുക്കുവെള്ളം ഒന്ന് ചൂടാക്കി എടുക്കുക മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും അരിയൊക്കെ കഴുകി അരി അടുപ്പത്തേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ അടുപ്പത്തിട്ട് അതൊക്കെ ഒന്ന് ഇളക്കി കയ്യിലെടുത്തിട്ട് അതൊക്കെ ഇളക്കി ഒന്നവിടെ വെച്ചു. അപ്പോൾ രാവിലെ ഏകദേശം ഒരു 5:30 5:15 ഞാൻ എഴുന്നേറ്റുണ്ട്. ഒരു 5:30 ആയിട്ടുള്ളൂ. അമ്പലത്തിൽ നിന്ന് നല്ല പാട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റാഞ്ഞിട്ടാ, നല്ല പാട്ടുണ്ട്. അപ്പോഴേക്ക് ചുക്കോളം ചൂടായപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. വെള്ളം കുടിച്ചില്ലെങ്കിൽ എൻ്റെ കാര്യം കഷ്ടമാണല്ലോ, എനിക്ക് വയറുവേദനയൊക്കെ വരും, ഇൻഫെക്ഷൻ മാറി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒന്ന് രാവിലെ തന്നെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ പയറും ക്യാരറ്റും ഒക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കുന്നുണ്ടേ. അങ്ങനെ ക്യാരറ്റ് അതിൻ്റെ തൊലിയൊക്കെ കളയുകയാണ് കേട്ടോ. ക്യാരറ്റും പയറും കൂടെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ആക്കിയിട്ട് വെച്ച് കൊടുത്താൽ വിൻകൂട്ടന് ഇഷ്ടമാണ്. പിന്നെ പയറ് കുറച്ച് മൂത്തുണ്ട്, അപ്പോൾ അതിനോട് പയറുമണിയാണ് അധികം എടുക്കുന്നത്. കുറച്ച് നുറുക്കാനുമുണ്ട്, ബാക്കി കുറച്ച് പയറുമണിയാണ് കേട്ടോ എടുത്തത്. പിന്നെ അങ്ങനെ കണ്ടില്ലേ, ചെറുതായിട്ട് കുറച്ച് പയർ കിട്ടി, ബാക്കി കുറച്ചേ ഉള്ളൂ, ഒരാൾക്ക് കൂട്ടാൻ തന്നെയുള്ളൂ, മോനുള്ളത് തന്നെയുള്ളൂ കേട്ടോ. അത്രേ ഉണ്ടായിരുന്നുള്ളൂ പയർ. അതുകൊണ്ടാണ് ക്യാരറ്റും കൂടെ ഇട്ടത്. അപ്പോൾ അവന് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ഉണ്ടാക്കി. അപ്പോഴേക്കും എന്തായി, അരി തിളച്ചു. അരി തിളച്ചപ്പോഴേക്കും ഞാനത് മാറ്റി കുക്കറിലേക്ക് ഇറക്കി വെച്ചു കേട്ടോ. ഇനി അത് അവിടെ കിടന്ന് ആയിക്കോളുമല്ലോ, ഞാൻ തിരക്കൊന്നുമില്ല. പിന്നെ അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞെടുത്തു. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ പയറും ക്യാരറ്റും കൂടെ അതിലേക്കിട്ട് ഇത്തിരി ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് അടച്ചു വെക്കുകയാണ്. കാരണം വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ, ആ ഒരു ഇതിൽ തന്നെ അതെന്ത് ചെയ്യും, വാടി വരും. മിനിക്കൂട്ടന് അതാണ് ഇഷ്ടം, കുറച്ച് വെളിച്ചെണ്ണയിലൊക്കെ ഇങ്ങനെ ഒരു മൊരിഞ്ഞ പോലെ വരുന്നത് അവന് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അപ്പോൾ അത് അവിടെ റെഡിയാക്കി.
അതവിടെ ഒക്കെ സെറ്റാക്കി അതൊക്കെ എഴുതാക്കിയിട്ടു, എന്താ പറയുക, അടച്ചവിടെ വെച്ചു കേട്ടോ. അതിനുശേഷം തേങ്ങ പൊട്ടിക്കും. ഈ തേങ്ങയിൽ വെള്ളം കുടിക്കണം എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. തേങ്ങ വെള്ളം നോക്കണം, അത് പൊട്ടുന്നേ ഇല്ല. അവസാനം ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും പൊട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതങ്ങോട്ട് പൊട്ടിച്ചു. പിന്നെ ഇത് ചട്നിക്കുള്ളത് തേങ്ങയാണ് ചിരവിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ദോശയ്ക്ക് ചട്ടണി, പിന്നെ മോന് കൊണ്ടുപോകാൻ ചമ്മന്തി കേട്ടോ. ചുവന്ന മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തിയില്ലേ, അപ്പോൾ അത് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ തിരക്കില്ല. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ ഞാൻ കൂട്ടാനൊക്കെ വെക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ പച്ചമുളകും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒക്കെ കൂടെ ഇട്ടിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, രാവിലത്തെ ദോശയ്ക്കുള്ള ചട്നി അരച്ചത്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് അതിനെന്ത് ചെയ്യണം, അത് അരച്ചെടുക്കുകയാണ് കേട്ടോ. അത് അരച്ചെടുത്തിട്ട് അത് വറവിട്ട് കഴിഞ്ഞാൽ അതായല്ലോ. അപ്പോൾ വേഗം എന്ത് ചെയ്യാണ്, അരച്ചിട്ടിട്ട് അത് അരച്ചിട്ട് അത് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. കുറച്ച് കടുകും മുളകും കരുവേപ്പിലയും ഒക്കെ കൂടെ ഇട്ടിട്ട് പിന്നെ അത് കൂട്ടാനരച്ച ചട്നി വറവെടുത്തു. കുറച്ച് വെള്ളം പോലെ ആയ ചട്നിയാണ് ഇഷ്ടം. ഒരു കട്ടിയിലുള്ള ചട്നി ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് വെള്ളം പോലെ ആക്കിയിട്ടാണ് ഞാൻ ആ ചട്നി ആക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എല്ലാവരും ദോശയൊക്കെ നല്ലോണം അതിലിങ്ങനെ കുഴച്ച് കഴിക്കും, അത്ര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, നമ്മളെ മോന് കൊണ്ടുപോകാനുള്ള ചമ്മന്തി റെഡിയാക്കുകയാണ് കേട്ടോ. അതിൽ കുറച്ച് പുളിയും മുളക് പൊടിയും ഉള്ളിയും അങ്ങനെയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ചമ്മന്തി, ഉരുട്ട് ചമ്മന്തി, ഞങ്ങൾ ഉരുട്ട് ചമ്മന്തി എന്ന് പറയും, അതാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നല്ലോണം ഉരുട്ടി കേട്ടോ, അതിലരച്ചിട്ട് നല്ലോണം ഉരുട്ടി വെച്ചു. മീൻകുട്ടന് ഇഷ്ടമാണ്, മീൻകുട്ടൻ പറയും എൻ്റെ ഫ്രണ്ട്സിനും ഇഷ്ടമാണെന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് അവന് ഇഷ്ടമുള്ള രീതിയിൽ അങ്ങനെയൊന്ന് അതുണ്ടാക്കി വെച്ചു. അപ്പോഴേക്കും എന്താ കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം ഞാൻ പോയി കുളിച്ച് വന്നു കേട്ടോ. കുളി കഴിഞ്ഞാൽ പിന്നെ പണി കഴിഞ്ഞു എന്നല്ല, രാവിലെ നേരത്തെ പോകാൻ പറ്റാത്തതുകൊണ്ടാവും പുറത്തേക്ക്. അതുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ എന്ത് ചെയ്തു, അരി വാർത്ത് വെച്ചു കേട്ടോ. അരിയൊക്കെ വാർത്ത് വെച്ച് പിന്നെ എന്താണ്, മോന് ചോറെടുത്ത് വെക്കാൻ പോവുക കേട്ടോ. അപ്പോൾ അവനുള്ള ചുക്കുവെള്ളം ആദ്യം ബോട്ടിൽ നിറയ്ക്കുന്നുണ്ട്. അവൻ അപ്പോഴേക്ക് ഏകദേശം കുളിയൊക്കെ കഴിഞ്ഞ് അവൻ പുറപ്പെടാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ വന്നു കേട്ടോ. അവൻ്റെ തലയൊക്കെ ഞാൻ തോർത്തി കൊടുത്തു. അവനും ജലദോഷവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തലയൊക്കെ ഞാൻ നല്ലോണം തോർത്തി കൊടുത്തു, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമാണല്ലോ. അങ്ങനെ ചോറ് എടുത്ത് വെച്ചു. ചോറും പിന്നെ നമ്മുടെ ഉപ്പേരി, കുറച്ച് ചോറ്, ഈ ചോറൊക്കെ അവൻ തിരിച്ചു കൊണ്ടുവരും കേട്ടോ. എന്നാലും വേണ്ടില്ല, നമ്മളൊരു സമാധാനത്തിന് കൊടുത്തേക്കാണ്. പിന്നെ കുറച്ച് നല്ല ചമ്മന്തി, അത് നല്ലോണം ഉരുട്ടി വെച്ചു കേട്ടോ. അങ്ങനെയൊക്കെ കൊടുത്താൽ അവന് ഇഷ്ടമല്ല, അങ്ങനെ ഉരുട്ടി അങ്ങനെ വെച്ച് കൊടുത്തു. അതിൻ്റെ ഇടയിൽ അവൻ വന്ന് ഏന്തി നോക്കിപ്പോയിട്ടോ. അങ്ങനെ ചോറാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദോശ ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. ദോശയും ചട്നിയാണല്ലോ. അപ്പോൾ ഞാൻ വേഗം വേഗം ദോശേൻ്റെ പരിപാടി തുടങ്ങി. അപ്പോൾ വിനിക്കുട്ടനും മോനും ഏട്ടനുമാണ് അരിദോശ, എനിക്ക് മുത്താരി ദോശയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. മോഹനേട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. ഇനി മോൻ കുളിച്ച് വന്നിട്ട് അവൻ പുറപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം അവർക്ക് ഉണ്ടാക്കാനുള്ള ദോശ ഞാൻ അവിടെ ഉണ്ടാക്കിയിട്ട് എനിക്കുള്ള മുത്താറി ദോശ ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ വിനിക്കുട്ടനുള്ള ദോശയ്ക്കുള്ള ചട്നിയൊക്കെ ഒഴിച്ചിട്ട് കൊടുത്തു കാണാം. അവൻ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മോഹനേട്ടനുള്ള ദോശ ഞാൻ എന്ത് ചെയ്യാണ്, ഒരു പ്ലേറ്റ് എടുത്തിട്ട് അടച്ചു വെക്കാം. മോഹനേട്ടൻ കുളിച്ച് വന്നു കഴിഞ്ഞാൽ മോഹനേട്ടനും കഴിക്കാമല്ലോ. അപ്പോഴേക്കും എൻ്റെ ദോശ ഏകദേശം റെഡി ആയിട്ടോ. ഞാനൊരു 2 ദോശ ഞാനും ഉണ്ടാക്കി. അങ്ങനെ വിനിക്കുട്ടനുള്ള ദോശ എടുത്ത് ഞാൻ മേശപ്പുറത്തേക്ക് കൊണ്ടാക്കി കേട്ടോ. ദോശയും വെള്ളവും. പിന്നെ ചായ അങ്ങനത്തെ പരിപാടിയൊന്നും അവനില്ല കേട്ടോ, ചായ കുടിക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ അവൻ ബെൽറ്റൊക്കെ ഇട്ട് സെറ്റാവുകയാണ്. അവൻ കണ്ടിട്ടില്ല എടുത്ത്, അപ്പോൾ അവൻ തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് വിനിക്കുട്ടൻ സ്കൂളിലേക്ക് പോകാൻ റെഡിയായി.